ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും സഹനങ്ങളില്ലാതെ എങ്ങനെ ഈശോയെ സ്നേഹിക്കാൻ പറ്റും?
അതെ,
കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് ഒരിക്കലും നമുക്ക് നമ്മുടെ വിശ്വാസം സാക്ഷ്യമായിട്ട് ആർക്കും കൊടുക്കാൻ പറ്റില്ല. ദൈവം നമ്മളിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, ദൈവം നമ്മളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണ്, അത് എത്തിച്ചേരാനായിട്ട് തീർച്ചയായിട്ടും ആത്മാക്കളെ നേടുക എന്നുള്ളതാണ് ഓരോ മനുഷ്യന്റെയും ആത്യന്തികമായ ലക്ഷ്യം. സഹനങ്ങളെ നമ്മൾ എപ്പോൾ സ്നേഹിക്കാൻ തുടങ്ങുന്നു, അതെപ്പോൾ തിരിച്ചറിവ് ഉണ്ടാവാൻ തുടങ്ങുന്നു, അന്ന് മുതൽ നമ്മുടെ ജീവിതം കൃപയുള്ളതാവും. യുവജനങ്ങളുടെ പരിഹാരം, എന്ത് പ്രശ്നമാണ് അതിന് പരിഹാരം എന്ന് പറയുന്നത് ക്രിസ്തുവിലേക്ക് നോക്കുക എന്നുള്ളത്.
തിരുരക്തമൊഴുകിയ വഴികളിലൂടെ രണ്ടുപേരും ഒന്ന്.
രക്തമൊഴുകിയ വഴികളിലൂടമ്മ കാൽവരി മല തേടി യാത്രയായി.
രക്തമൊഴുകിയ വഴികളിലൂടമ്മ കാൽവരി മല തേടി യാത്രയായി, വഴികളിലെല്ലാം വൈഡൂര്യമണികളാ തിരുരക്തത്തുള്ളികൾ കിടന്നിരുന്നു.
വൈഡൂര്യമണികളാ തിരുരക്തത്തുള്ളികൾ കിടന്നിരുന്നു. തിരുരക്തമൊഴുകിയ വഴികളിലൂടമ്മ കാൽവരി മല തേടി യാത്രയായി.
തിരുരക്തമൊഴുകിയ വഴികളിലൂടമ്മ കാൽവരി തേടി യാത്രയായി, വഴികളിലെല്ലാം വൈഡൂര്യമണികളാ തിരുരക്തത്തുള്ളികൾ കിടന്നിരുന്നു.
വഴികളിലെല്ലാം വൈഡൂര്യമണികളാ തിരുരക്തത്തുള്ളികൾ കിടന്നിരുന്നു.
സാധ്യമായൊരു പാട്ടാണ് കേട്ടോ മാതാവിനോടുള്ള സ്നേഹം. എന്തായാലും മാതാവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണമെന്നായിരിക്കും ഈശോയും ആഗ്രഹിക്കുന്നത്. തൻ്റെ അമ്മയെ മരണത്തിന് മുമ്പ് നമുക്ക് ഗിഫ്റ്റായി തന്നിട്ട് പോയ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് മാതാവെന്ന് ആ വരികളിലെല്ലാം നമുക്ക് ഉടനീളം കാണാനായിട്ട് സാധിക്കും. മാതാവിൻ്റെ ഗാനങ്ങൾ താങ്കളുടെ സംഗീത ജീവിതത്തിൽ ഉള്ളതുപോലെ തന്നെ സഹനങ്ങളെക്കുറിച്ചും പറയുന്ന ചില പാട്ടുകൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് സഹനങ്ങളെ എന്ന് തുടങ്ങുന്ന മധുബാലകൃഷ്ണൻ പാടിയ മനോഹരമായൊരു ഗാനമുണ്ട്. എന്താണ് ഈ സഹനങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുന്നത്? സഹനങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണോ അതുകൊണ്ടാണോ അതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത്?
നമ്മളുടെ ഇന്നത്തെ ഈ ചർച്ചയും അല്ലെങ്കിൽ ഈ എപ്പിസോഡും ഇതൊക്കെ പറയുന്നത് വെച്ചാൽ സഹന നമ്മുടെ ടെസ്റ്റിമണി ആണല്ലോ, നമ്മുടെ ജീവിതത്തിന്റെ സാക്ഷ്യം.
തീർച്ചയായും.
ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും സഹനങ്ങളില്ലാതെ എങ്ങനെ ഈശോയെ സ്നേഹിക്കാൻ പറ്റും?
അതെ
കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് ഒരിക്കലും നമുക്ക് നമ്മുടെ വിശ്വാസം സാക്ഷ്യമായിട്ട് ആർക്കും കൊടുക്കാൻ പറ്റില്ല.
അതെ, അതൊരു സാക്ഷ്യമല്ല.
നമ്മൾ അത് സാക്ഷ്യമല്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ പ്രചരിക്കുന്നതുമായ കാര്യങ്ങളാണ് സഹനം കൂടെ ഇല്ലാ ഇല്ലാത്ത രക്ഷ, അല്ലെങ്കിൽ സഹനം കൂടെ ഇല്ലാതെ നമുക്ക് സമൃദ്ധി സമൃദ്ധി നൽകുന്ന ദൈവം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ.
അതെ,
അത് ഓരോരുത്തരുടെ വിശ്വാസത്തിൽ വിശ്വാസത്തിന്റെ ഓരോ തലങ്ങൾ തലങ്ങളിലേക്ക് പോകുമ്പോഴാണല്ലോ ഇതൊക്കെ അറിയുന്നത്. നമ്മുടെ ജീവിച്ചിരുന്ന എല്ലാ വിശുദ്ധന്മാരും അവരുടെ ജീവിതത്തിൽ വിശുദ്ധി പ്രാപിച്ചിട്ടുള്ളതും അവർ ദൈവത്തിന് സാക്ഷ്യങ്ങളായി തീർന്നിട്ടുള്ളതും സഹനങ്ങളിലൂടെ തന്നെയാണ്.
തീർച്ചയായും. സഹനങ്ങളിലൂടെ. യെസ്,
സഹനങ്ങളെ നമ്മളെപ്പോൾ സ്നേഹിക്കാൻ തുടങ്ങുന്നു, അത് നമുക്ക് തിരിച്ചറിവുണ്ടാകുമ്പോഴാണ്.
തീർച്ചയായും.
സഹോദരന്റെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പല വിധത്തിലുള്ള സഹനങ്ങളാണ് ഉണ്ടാകുന്നത്. അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചു, എങ്ങനെയാണ് നമ്മൾ ദൈവത്തെ അടുപ്പിച്ചു, ദൈവത്തിലേക്ക് അടുപ്പിച്ചു എന്നുള്ളതാണ് അതിൽ ദൈവത്തിന് നമ്മൾ സാക്ഷ്യമായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു കാര്യം വരുന്നത്. എനിക്ക് ഒരുപാട് ഗാനങ്ങൾ ഞാൻ എഴുതിയിട്ടുള്ളതും കൂടുതൽ എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ളതും ഈ കൺസോളൻസ് സോങ്ങുകളാണ്. ഈ കഷ്ടപ്പെടുന്ന വേദനിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ സാന്ത്വന ഗീതങ്ങളാണ്. എൻ്റെ ജീവിതത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ആ ഒരു മേഖലകളിൽ അതെന്തിനായിരുന്നു ദൈവം തന്നതെന്നുള്ള തിരിച്ചറിവാണ് ആ പാട്ട്. സഹനങ്ങളെ, ദുരിതങ്ങളെ, എന്നെ ഞാനാക്കിയ തകർച്ചകളെ നന്ദിയോടോർക്കുന്നു ഇന്നുമെന്നും നിങ്ങൾ എന്നിൽ ദൈവ സ്നേഹമേകി. കാൽവരി കുരിശിലേക്കൊന്ന് നോക്കാൻ.
അത്
അപ്പം തീർച്ചയായിട്ടും ഈ സഹനങ്ങൾ എന്ന് എന്നിൽ എന്ന് സമ്മാനിച്ചു, ഞാൻ അതുകൊണ്ട് ഞാനായി ആരായി തീർന്നു. ഒരുപക്ഷെ നമ്മൾ ഒരുപാട് അറിയപ്പെടുന്ന വ്യക്തികളോ വ്യക്തിത്വങ്ങളോ ഒന്നും അല്ല. നമ്മുടെ ജീവിതം കൊണ്ട് ഒരുപാട് സമ്പാദ്യമോ അല്ലെങ്കിൽ ഒരുപാട് എന്തെങ്കിലും മേഖ നേട്ടമോ ഒന്നും ആയിരിക്കില്ല. ദൈവം നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ദൈവം നമ്മളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണ്, അത് എത്തിച്ചേരാനായിട്ട് തീർച്ചയായിട്ടും ആത്മാക്കളെ നേടുക എന്നുള്ളതാണ് ഓരോ മനുഷ്യന്റെയും ആത്യന്തികമായ ലക്ഷ്യം. ആത്മാവ്, നമ്മുടെ ആത്മാവ് നശിക്കാതെ തന്നെ മറ്റാത്മാക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക.
ഈ വരികളില്ലേ, ഈ എന്നെ ഞാൻ ആക്കിയ എന്നെ ഞാനാക്കിയ തകർച്ചകളെ എന്ന് പറയുന്നത്, ഇപ്പൊ ഈ കടന്നുപോയ വഴികളെ കുറിച്ച് നന്ദി വേണം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ പല പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, പഴയ ഒരു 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 നമ്മൾ ഈ കടന്നു വന്ന വഴികളെ കുറിച്ച് നന്ദിയോടുകൂടി ഓർക്കണം. ഏഹ് അപ്പോൾ നമ്മളെ ഞാൻ നമ്മളെ നമ്മളാക്കി മാറ്റിയ സഹനങ്ങളെ കൂടി സഹനങ്ങളെ വരെ നന്ദിയോടുകൂടി ഓർക്കുന്ന ഒരു ഒരു സമീപനമാണ് ആ പാട്ടിൽ കാണാനായിട്ട് സാധിക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് അതാണല്ലോ നമ്മുടെ ജീവിത സാക്ഷ്യം എന്ന് പറയുന്നത്. നമ്മുടെ സഹനങ്ങളും തകർച്ചകളും ഈ ലോകത്തിൽ ഉണ്ടാകുന്ന ഒന്നും ഇതൊരു നിസാരമാണ്, ക്ഷണികമാണ്. നമ്മൾ ഈ ലോകത്തെ നോക്കി ജീവിക്കേണ്ട ആൾക്കാരല്ല. നമ്മൾ ആ സഹനങ്ങളിലൂടെ ഈശോയുടെ അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. കാൽവരി കുരിശിൽ കിടക്കുന്ന യേശുവിനെ നോക്കിയവർ പ്രകാശിതരായെന്ന് വചനം പറയുന്നത്.
യെസ്.
കാരണം യേശു അവിടെ കിടക്കുന്നത് എങ്ങനെയാണ്? മുറിവേറ്റ്, നിന്ദിതനായി, മർദ്ദിതനായി, ആരുമാരുമില്ലാതെ, ഏകാന്തനായി, ഒന്നുമില്ലാതെയാണ് അവിടെ കിടക്കുന്നത്. എൻ്റെ ദൈവത്തിന്റെ കുഞ്ഞല്ലേ അതിലും പറയുന്നതാണ്.
ക്രൂശിൽ നൽകൂ, സഹനങ്ങൾ കൃപകളാക്കാൻ. ഈ കുരിശിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ സഹനങ്ങൾ ഈശോയുടെ സഹനങ്ങളിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ അവിടെ കൃപയൊഴുകുന്നത്. അങ്ങനെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചറിയുമ്പോൾ നമ്മൾ ഈ സഹനങ്ങളെല്ലാം എന്തിനു വേണ്ടി ആയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ജീവിതത്തിൽ നമ്മളിപ്പോ ലോകത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏതൊരു കാര്യവും സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ്, ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. ഇപ്പൊ സ്വർണം അഗ്നിയുടെ വചനത്തിൽ പറയുന്നല്ലോ, ശുദ്ധി ചെയ്യുന്നത് നമ്മുടെ അഗ്നിയിലൂടെയാണ്.
യെസ്,
നമ്മുടെ ജീവിതങ്ങൾ നമ്മളെ ഈശോ സ്നേഹിക്കുന്നതും ഈ അഗ്നിയിലൂടെ സ്ഫുടം ചെയ്തെടുക്കുകയാണ്. അത് എപ്പോഴാണ് നമുക്കത് തിരിച്ചറിവുണ്ടാകുന്നത്, ഇത് എന്തിനു വേണ്ടിയാണ് നമ്മൾ തിരിച്ചറിവുണ്ടാവുന്നതാണ് ഈ സഹനങ്ങളെ എൻ്റെ കർത്താവ് കർത്താവിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി എന്നെ അത് ആക്കി തീർക്കായിരുന്നു. കാൽവരിയിലെ ക്രൂശ് വഹിക്കുവാനായിട്ട്, അവിടുത്തെ ബലം ധരിക്കാനായിട്ട് നമ്മുടെ സഹനങ്ങൾ കർത്താവ് എന്നെ പുൽകുകയായിരുന്നു. ബേബി ജോൺ കലന്താനിയുടെ പാട്ട് പറഞ്ഞ ഒരു പാട്ടുണ്ട്, മുൾമുടി അണിഞ്ഞുകൊണ്ട് ഈശോ മുഖത്തൊരു മുത്തം നൽകി. ഇതൊക്കെയാണ് ഈ സഹനങ്ങൾ നമ്മളെ ദൈവം സ്നേഹിക്കുന്നതിന്റെ പ്രകടമായ അടയാളമാണ് ഈ സഹനങ്ങൾ. സഹനങ്ങളെ നമ്മൾ എപ്പോ സ്നേഹിക്കാൻ തുടങ്ങുന്നു, അതെപ്പോ തിരിച്ചറിവ് ഉണ്ടാവാൻ തുടങ്ങുന്നു, അന്ന് മുതൽ നമ്മുടെ ജീവിതം കൃപയുള്ളതാവും.
തീർച്ചയായും
എന്ന് വെച്ച് ഈ സഹനങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ ദൈവ സ്നേഹത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മാറിപ്പോകുന്നല്ല, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സഹോദരന്റെ ജീവിതത്തിൽ ഉണ്ടാവും.
തീർച്ചയായും
അത് അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അതിനെ തരണം ചെയ്യാനുള്ള ശക്തി, ബലം, അതിലെങ്ങനെ നിലനിന്ന് പോകാനുള്ള അത് ദൈവം നമുക്ക് തരും.
തീർച്ചയായും. ആ പാട്ടെ രണ്ടുപേരും നമുക്കൊന്ന് ആ പാടാം.
അപ്പൊ തീർച്ചയായിട്ടും.
എന്നിട്ട് ആ പാട്ടിൻ്റെ സൃഷ്ടിയിലേക്ക് ആ വന്നതിനെ കുറിച്ചൊന്ന് വിശദീകരിക്കണം.
സഹനങ്ങളെ ദുരിതങ്ങളെ എന്നെ ഞാനാക്കിയ തകർച്ചകളെ, സഹനങ്ങളെ ദുരിതങ്ങളെ എന്നെ ഞാനാക്കിയ തകർച്ചകളെ നന്ദിയോടോർക്കും ഞാൻ ഇന്നുമെന്നും നിങ്ങളെന്നിൽ ദൈവസ്നേഹമേകി. നന്ദിയോടോർക്കും ഞാൻ ഇന്നുമെന്നും നിങ്ങളെന്നിൽ ദൈവസ്നേഹമേകി. സഹനങ്ങളെ ദുരിതങ്ങളെ എന്നെ ഞാനാക്കിയ തകർച്ചകളെ.
ഓ, ഈ പാട്ട് എങ്ങനെയാണ് ഇതിൻ്റെ സൃഷ്ടിയും ഇതിൻ്റെ ഈ പാട്ട് മധു ബാലകൃഷ്ണൻ പാടാനുണ്ടായ സാഹചര്യമൊക്കെ എങ്ങനെയായിരുന്നു?
ഈ പാട്ടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എൻ്റെ പാട്ടുകൾ പലതും ഞാൻ രചന നിർവഹിച്ചിരിക്കുന്നത് എൻ്റെ മനസ്സിൽ ഓരോ ആശയങ്ങൾ പല സമയത്തായിരിക്കും ഇത് വരുന്നത്. ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്തോ യാത്ര ചെയ്യുന്ന സമയത്തോ മിക്കവാറും പള്ളിയിൽ പോകുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ കുർബാനയ്ക്ക് നിൽക്കുന്ന സമയങ്ങളൊക്കെ ആയിരിക്കും ഇങ്ങനെ ചിതറിയ ചിന്തകൾ നമ്മളിലേക്ക് ഗാനങ്ങളായിട്ട് വരിക. അത് പിന്നീട് എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ പർപ്പസ്ഫുള്ളി ഒരു പാട്ട് എഴുതണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഒരു പാട്ട് എഴുതിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എഴുതി വെക്കുന്ന പാട്ടുകളാണ്. ഈ പാട്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രാർത്ഥനയാണ്, എൻ്റെ ജീവിത സാക്ഷ്യമാണ്. എനിക്ക് എന്ത് സാക്ഷ്യം കൊടുക്കാനുണ്ടാവുന്നു ആ ജീവിത സാക്ഷ്യമാണ്. ആ എൻ്റെ പ്രാർത്ഥന മിക്ക പാട്ടുകളും തന്നെ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ പ്രാർത്ഥനകളും അല്ലെ എൻ്റെ ജീവിത സാഹചര്യങ്ങളും ഒക്കെയാണ്. ഇത് ശ്രേഷ്ഠം എന്ന ഒരു ആൽബത്തിലാണ് ഇത് വന്നിട്ടുള്ളത്.
ആൽബം.
ഈ പാട്ടിന് സംഗീതം നൽകിയത് ശ്രീ ബേബി ജോൺ കലയന്താനിയാണ്. ഒത്തിരി മനോഹരമായ ഗാനങ്ങൾ അതിലുള്ളതാണ്. എന്തുകൊണ്ടോ എൻ്റെ പാട്ടുകൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടുകളൊക്കെ വേണ്ട വിധം ശ്രദ്ധിക്കപ്പെടാതെ, കാരണം അത് പലവിധ കാര്യങ്ങളുണ്ട്, ഇത് മാർക്കറ്റ് ചെയ്യുന്നതും അത് അപ്ലോഡ് ചെയ്യുന്നതും അതിൻ്റെയൊക്കെ ആ സമയത്തൊക്കെ സി ഡി ആയിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞേച്ച് ആ ഇത് വന്ന ഈ പാട്ട് വരുന്ന സമയത്തൊക്കെ എപ്പോഴത്തേക്കും യൂട്യൂബിലേക്ക് ആൾക്കാരൊക്കെ മാറി. അങ്ങനെയുള്ള ഒരു സമയത്ത് അത് അധികമായി അങ്ങനെ ആൾക്കാരിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല അതിലെ പാട്ടുകളൊക്കെ തന്നെ.
ശ്രദ്ധിക്കപ്പെട്ടില്ല.
അപ്പൊ അതെൻ്റെ ഒരു ജീവിതത്തിന്റെ അനുഭവം ആണ്. അത് പാടിയ ഞാനത് പാടിക്കുന്ന സമയത്ത് ഞാൻ കൂടെ ഉണ്ടായിരുന്നു. മധു ബാലകൃഷ്ണനാണ് പാടിയത്. മധുചേട്ടൻ പാടിയപ്പം പുള്ളിക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. പുള്ളി അത് പറയുകയും ചെയ്തു, നല്ല പാട്ടുകൾ, ഇതേപോലുള്ള പാട്ടുകൾ വേണം എന്ന് പറയുകയും ചെയ്തു.
ഉം.
എനിക്കൊത്തിരി സന്തോഷമുള്ള ഒരു പാട്ടാണ്. എൻ്റെ ചെറിയ ജീവിത സാക്ഷ്യം തന്നെയാണ് ആ പാട്ട്.
പാട്ട്. ആ, സെന്റ് അഗസ്റ്റിൻ പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യം പാടുന്നവൻ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ പല സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്തൊക്കെ ചില പാട്ടുകൾ നമുക്ക് ആശ്വാസം പകരാറുണ്ട്. ഇന്ന പാട്ട് കേൾക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷം, ഒരു കുളിർമ ഉണ്ടാകാറുണ്ട് എന്ന് പറയുന്നു. ആ, പണ്ടത്തെ ഒരു തലമുറ, അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ തലമുറ അതിലെ കൂട്ടുകാർ അല്ലെങ്കിൽ കുട്ടികളൊക്കെ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടോ എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഈ ഇപ്പോൾ നമ്മുടെ സാഹചര്യം, ജീവിത സാഹചര്യങ്ങളൊക്കെ ഒത്തിരി മാറി മറിഞ്ഞു. ആ, സഹനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സഫർ ചെയ്യാൻ തീരെ സാധിക്കാത്തൊരു ചുറ്റുപാടിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. മയക്കുമരുന്നിലേക്കും മറ്റ് ആ, രാസ ആ, ലഹരികളിലോട്ടൊക്കെ ആ, ഇപ്പോഴത്തെ ഈ ഒരു സ്ട്രെസ്സ് മറികടക്കാൻ വേണ്ടിയുള്ള ആ ഒരു ശ്രമത്തിലാണ്, അല്ലെങ്കിൽ അതിലേക്ക് ആശ്രയിക്കുന്ന ഒരു തലമുറയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. യുവജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു യുവ തലമുറയെക്കുറിച്ച് എങ്ങനെയാണ് കെ കെ എങ്ങനെയാണ് എങ്ങനെയാണ് JOHNSON K K ആ ഒരു നോക്കിക്കാണുന്നത്?
തലമുറയെ നോക്കിക്കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ആരെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു അവിടുത്തെ നോക്കി പ്രകാശിതരായി ആരെയാണ് നോക്കേണ്ടതെന്നുള്ളതിൻ്റെ ഫോക്കസ് മാറിപ്പോകുന്നതാണ് ഇന്നത്തെ തലമുറകളുടെ എല്ലാത്തിനും പ്രശ്നം. കാരണം ഈ സോഷ്യൽ മീഡിയയുടെ അമിതമായ സ്വാധീനം വളരെയധികം യുവജനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഒരു കാര്യത്തിലും ശ്രദ്ധിച്ച് ചെയ്യുവാനായിട്ട് ഉള്ള പഠനത്തിലാവട്ടെ, പ്രാർത്ഥനയിലാവട്ടെ, എന്ത് മറ്റുള്ളവരോട് വ്യാപരിക്കുന്നതാവട്ടെ, നമുക്കൊരു കൃത്യതയോടെ നിൽക്കുവാൻ, അത് അതിൽ ശ്രദ്ധിച്ച് മുന്നേറാനായിട്ട് പലപ്പോഴും സാധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത് തോന്നുന്നത്. കാരണം നമ്മളങ്ങനെ പറയുമ്പം യുവജനം ഒരുപാട് നല്ല പ്രവൃത്തികൾ ഈ സോഷ്യൽ മീഡിയ കൂടെ ഒരുപാട് നടക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
പക്ഷേ ഈ ചെറിയ പിള്ളേ ഇപ്പൊ പല കാര്യങ്ങളും പിള്ളേരൊക്കെ ആണെങ്കിലും അധികം നേരം ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നില്ലാത്തൊരവസ്ഥ. ഈ അതായത് ഈ ട്രോളുകൾ, അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസൊക്കെ ഇത് കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് അവരുടെ ഇതിലേക്ക് എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം, തലമുറയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ആഗ്രഹം.
അതുകൊണ്ട് തന്നെ ഇവർക്ക് ദൈവത്തിലേക്ക് നോക്കുവാനായിട്ടും ക്രിസ്തു ഈ എല്ലാ കാല ഇവർ അനുഭവിച്ച യുവജനങ്ങളെ പരിഹാരം എന്ത് പ്രശ്നമാണ് അതിന് പരിഹാരം എന്ന് പറയുന്നത് ക്രിസ്തുവിലേക്ക് നോക്കുക എന്നുള്ള മുപ്പത്തിമൂന്ന് കാല വർഷക്കാലം ജീവിച്ച ഈശോ ജീവിച്ച് കടന്നു വന്ന വഴികൾ അന്നത്തെ സാഹചര്യത്തിൽ അനുസരിച്ച് എല്ലാത്തിനും ഈ യുവ യുവതലമുറയുടെയും ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഞങ്ങൾക്ക് പറ ഞങ്ങൾ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല, അവർക്കും എന്താ പറയാ ഈ കാര്യങ്ങൾ ഇങ്ങനെയല്ല. അവരെപ്പോഴും യുവജനങ്ങളൊക്കെ ഒരു വിപ്ലവത്തിൻ്റെതായിട്ടുള്ള ഒരു ആ രീതിയിലൂടെ പോകുന്ന ആളാണോ.
ഈ ഈ സാഹചര്യങ്ങളെ ഫേസ് ചെയ്യാൻ ഒത്തിരി മടിയാണ്.
ആ ആ
ഇത് ഇതുകൊണ്ട് ആത്മഹത്യയിലേക്കൊക്കെ ഒരുപാട് പോകുന്ന സംഭവങ്ങളാണ് നമ്മൾ
ആണ്. അപ്പം ഇവര് ഇത് ദൈവത്തിലേക്ക് യഥാർത്ഥ ഫോക്കസിലേക്ക് നോക്കാതെ നൈമിഷിക സുഖത്തിന് വേണ്ടി അല്ല പ്രശ്ന പരിഹാരത്തിന് വേണ്ടി പലപ്പോഴും ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഈ പഠന മേഖലയിൽ മറ്റു മേഖലകളൊക്കെ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഈ സമൂഹത്തിൽ ഇന്നത്തെ കുടുംബങ്ങൾ അണുകുടുംബങ്ങളായതുകൊണ്ടും അതിലൊന്നും ഇവരെ ശ്രദ്ധിക്കാൻ മറ്റുള്ളവർക്ക് പറ്റാത്തത് കൊണ്ടും മാതാപിതാക്കൾക്കൊക്കെ ആണെങ്കിൽ പറ്റാത്തതുകൊണ്ടും പിന്നെ ഇവരൊക്കെ ഒരു ഒതുങ്ങി പോകുന്നതുകൊണ്ടൊക്കെ പലപ്പോഴും അങ്ങനെ പല സാഹചര്യങ്ങളും കടന്നു പോകുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പല സമയം കിട്ടുന്നില്ല, അല്ല പ്രാർത്ഥിക്കേണ്ട ആ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ബോധ്യങ്ങളില്ലാതെ പോകുന്നതുകൊണ്ട് പള്ളിയിൽ പോകാൻ കൂദാശ ജീവിതമൊക്കെ ആണെങ്കിലും ക്രിസ്തീയത ആ ഒരു നിലയ്ക്ക് പോകുമ്പോഴാണെങ്കിലും അത് പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ സാഹചര്യത്തിന് അതൊക്കെ യുവജനങ്ങൾ ഇങ്ങനെ മാറിപ്പോകാനൊക്കെ ആയിട്ട് ഇടയാവുന്നുണ്ട്. അവർ ആ സ്ട്രഗിളിൽ അവർക്ക് പരിഹാരം എന്ന ഈശോ തന്നെയാണ്. അതിനേക്കാളും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ ഇത് എൻ്റെ ഒരു പാട്ട് വരികയാണെങ്കിൽ എന്തേരെ പ്രാർത്ഥിച്ചിട്ടും എന്നുള്ളൊരു കാര്യമുണ്ട്.
നമ്മളതിലേക്കാണ് വരുന്നത്.
ആ അപ്പം എന്തേരെ പ്രാർത്ഥിച്ചിട്ട് പല കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾ എത്ര ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കാതെ വരുന്ന സാഹചര്യങ്ങളുണ്ട്.
പലരും നമ്മൾ പരാതി സ്ഥിരം പരാതി പറയുന്ന ഒരു കാര്യമാണത്.
ആ അതെ, ഇപ്പൊ എല്ലാം എല്ലാവർക്കും ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റെമഡി, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ആ സാധനത്തിന് വേണ്ടി ഇന്ന ആളോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതാവും, അങ്ങനെയൊക്കെ പോകുന്ന വിശ്വാസങ്ങളൊക്കെ ആ ഓക്കെ ഉണ്ട്.
നടക്കും. അല്ല, അതിനുവേണ്ടി നൊവേന പള്ളികളിലും ധ്യാന കേന്ദ്രങ്ങളിലും ഇടിയോടിടിയാണ്.
ശരിക്കും എൻ്റെ ജീവിതത്തിലെ അനുഭവം ഞാൻ പറയാലോ, പലരും പല രീതിയിലായിരിക്കും. നമ്മളുടെ സ്വന്തം ഇടവക പള്ളി പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്ത ഒരു അനുഗ്രഹവും ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും കിട്ടാൻ സാധ്യതയില്ല, കിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മൾ ഇന്ന സ്ഥലത്ത് ജനിക്കണം, ഇന്നിതായി തീരണം, ദൈവത്തിന്റെ ഇഷ്ടമാണ് അവിടെയൊക്കെ നമ്മൾ ആക്കിയിരിക്കുന്നത്. അതിനോട് ചേർന്ന് പോവാതെ ചേർന്ന് പോവാതെ എന്നല്ല, അതിനൊന്നും ഇല്ലാതെ വേറെ മാറി ഒരുപാട് സ്ഥലങ്ങൾ ഓടിപ്പോയിട്ടൊന്നും അത് വിശ്വാസത്തിന്റെ ശരിക്കും ഒരു ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു സാക്ഷ്യമൊന്നുമല്ല. പോകുന്നുണ്ട് പലപ്പോഴും ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്കല്ലേ ഈ പോകുന്നത്, പല കാര്യങ്ങൾക്ക് പോകുന്നത് ഭൗതിക ആവശ്യങ്ങൾക്കാണ്.
തീർച്ചയായും
എൻ്റെ ആത്മാവിൻ്റെ ആവശ്യം എന്താ, എനിക്കെന്താ വേണ്ട? അപ്പം ദൈവത്തിന് നമ്മളെ കുറിച്ചൊരു കൃത്യമായ പദ്ധതിയും പ്ലാനും ഉണ്ടല്ലോ.
തീർച്ചയായും
അപ്പൊ അതിനനുസരിച്ചാണ് നമ്മളെ ദൈവം പല വഴികളിലൂടെ ഫോം ചെയ്യുന്നത്. നമ്മളെന്തോരം ആഗ്രഹിച്ചിട്ട് അതുപോലെ ചിലപ്പോൾ ആവാൻ സാധിക്കുന്നില്ല. അപ്പം അതിൽ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണത്. കാരണം പല കാര്യങ്ങളും ഇന്ന കാര്യം ദൈവമേ ഞാൻ കുറച്ചും കൂടെ നിന്നെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പറ്റണേ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ വേണ്ടി പറ്റണേ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുന്നു. ബലഹീനതകളാണ് പലപ്പോഴും നമ്മൾ ബലഹീനതയിൽ വീണു പോകുന്നു. ആഗ്രഹിക്കുന്നത് നമ്മൾ ഇന്ന ചെയ്യും, പല തീരുമാനങ്ങളും എടുക്കും.
തീർച്ചയായും.
നമ്മൾ ന്യൂ ഇയറിനൊക്കെ ഓരോ ഇത് എടുക്കുന്ന പോലെ പല തീരുമാനം, പക്ഷെ അതിൽ പറ്റുന്നില്ല. പക്ഷെ ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ഭാഗത്തു നിന്ന് പരിശ്രമം മതി.
തീർച്ചയായും.
നിന്റെ പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ അതല്ലേ പറയുന്നത്, കൃപയിൽ ആശ്രയിക്കാനായിട്ട് നീ എന്തായിരിക്കുന്നു ബലഹീന, എൻ്റെ ഒരു മുള്ള് എടുത്തു കളയാൻ വേണ്ടി പറഞ്ഞു.
അതെ.
അപ്പൊ നമ്മുടെ ഈ കുറവുകളും പോരായ്മകളൊക്കെ നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ തുറന്ന് സമർപ്പിക്കുക. ദൈവമേ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയാണ്, നീ ക്ഷമിച്ച പോലെ എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല.
അത് ഭയങ്കര ഒരു പ്രാർത്ഥന, ഒരു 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 സംസാരമാണ്.
ആ
ഈശോ അടുത്ത് പറയുകയാണ്, ഏഹ് എന്തേറെ പ്രാർത്ഥിച്ചിട്ടും എത്രയേറെ പരിശ്രമിച്ചിട്ടും നടക്കുന്നില്ല കർത്താവേ എന്ന് പറയുന്ന ഒരു ഒരു അത് അത് അതെങ്ങനെയാണ് ആ ഒരു ആധ്യാത്മികത, ഈ നമ്മൾ സംസാരിക്കുന്നത് പോലുള്ള ഒരു ആധ്യാത്മികത വരികളിൽ ഉണ്ടാവുന്നത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ പാട്ടുകളൊക്കെ പാട്ടുകൾ നമ്മൾ അവാച്യമായ നെടുവീർപ്പുകളും ഒക്കെ പ്രാർത്ഥനയാണ്. നമ്മൾ സ്ഥിരമായി ഭക്തി അഭ്യാസങ്ങൾ നടത്തി ചെല്ലുന്ന കുടുംബ പ്രാർത്ഥനയുണ്ട്, വ്യക്തിപരമായ പ്രാർത്ഥനയുണ്ട്, നൊവേനകളൊക്കെ ഉണ്ട്. എങ്കിലും ദൈവം നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ വ്യക്തിപരമായി നമ്മുടെ ദൈവത്തിൽ നമ്മുടെ കാര്യങ്ങൾ പറയുക എന്നുള്ളത്. നമ്മുടെ അപ്പൻ്റെ അടുത്ത് അപ്പ എനിക്ക് ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഇങ്ങനെ ഒരു കാര്യം വളച്ചിട്ടില്ല, തുറന്നു പറയുക എന്നുള്ളതാണല്ലോ ശരിക്കും പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതാണ്.
വളച്ചിട്ടില്ലാതെ. തീർച്ചയായും.
അപ്പൊ നമ്മൾ ഏത് കാര്യത്തിലും ഈശോയെ കൂടെ കൂട്ടുക ഇങ്ങനെ. അപ്പം എൻ്റെ തുറ തുറന്നു പറച്ചിൽ എൻ്റെ പ്രാർത്ഥനയാണ് ആ പാട്ട്. ഞാൻ ചില സാഹചര്യങ്ങളിലൂടെ എനിക്ക് പറ്റത്തില്ലാത്ത കാര്യങ്ങൾ ദൈവത്തോട് പറയാം. ഞാനത് പാട്ട് അത് ജാസിൽ ജോണാണ് അത് സംഗീതം ചെയ്തിരിക്കുന്നത്, മിഥിലയാണ് മനോഹരമായി പാടിയിരിക്കുന്നത്.
മിഥ മിഥില മൈക്കിളാണ് ആ പാട്ട് മനോഹരമായിട്ട് പാടിയത്. ജാസിൽ ജോൺ സംഗീതം ചെയ്തു.
വ്യക്തിപരമായി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഗാനമാണ്.
ഒരു നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഗാനമാണത്. അതെന്തായാലും അതിൻ്റെ രണ്ടുപേരും നമുക്ക് പാടിയിട്ട് ആ, അടുത്തതിലേക്ക്.
എന്തേറെ പ്രാർത്ഥിച്ചിട്ടും എത്രമേൽ പരിശ്രമിച്ചിട്ടും യേശുവേ നിന്നെ പോൽ ക്ഷമിച്ചിടുവാൻ എനിക്കതു കഴിയുന്നില്ല. യേശുവേ നിന്നെ പോൽ സഹിച്ചിടുവാൻ എനിക്കിന്നു കഴിയുന്നില്ല. എന്തേറെ പ്രാർത്ഥിച്ചിട്ടും എത്രമേൽ പരിശ്രമിച്ചിട്ടും യേശുവേ നിന്നെ പോൽ ക്ഷമിച്ചിടുവാൻ എനിക്കിന്നു കഴിയുന്നില്ല. യേശുവേ നിന്നെ പോൽ സഹിച്ചിടുവാൻ എനിക്കിന്നു കഴിയുന്നില്ല.